നമ്മുടെ ഇവിടെ എരുമയ്ക്ക് റേറ്റ് വ്യത്യാസമുണ്ടോ?
ഇല്ല, സെയിം റേറ്റ്. പോത്ത് എരുമ എല്ലാം സെയിം റേറ്റ്.
സെയിം, എല്ലാം സെയിം റേറ്റിൽ തന്നെയാണ്.
രാവിലെ 10 എണ്ണം കാലടിക്ക് പോകും.
10 എണ്ണം ആ കാലടിക്ക് പോയിട്ടുണ്ട്.
അത് കച്ചവടക്കാരാണ്.
കച്ചവടക്കാരാണ്
ഇത് കൊണ്ടുപോയിട്ട് 1000 രൂപ ലാഭം കിട്ടി അവർ കൊടുക്കും.
കൊടുക്കും.
ഒരു ലോഡ് വന്നു കഴിഞ്ഞാൽ ഒരു 50 കുട്ടികൾ വന്നാൽ നമുക്കൊരു 40 എണ്ണം അല്ലെങ്കിൽ ഒരു 35 എണ്ണം ഒക്കെ ആ ടൈമിൽ തന്നെ ഇറങ്ങി പോകുന്നൊരു.
രാവിലെ തന്നെ തീരും.
അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു ലോഡ് വരുന്നത് ദിവസം നമുക്ക് തന്നെ 2-3 ലോഡ് വെച്ച് വേണ്ടി സാഹചര്യം വരും.
ലോഡ് വരേണ്ട ഒരു സാഹചര്യം വരും. കേരളത്തിലെ സോഷ്യൽ മീഡിയ പറയുന്നു കേരളത്തിൽ പോത്ത് കച്ചവടത്തിൻ്റെ സീസൺ ആയി തുടങ്ങുന്നത്. എന്നാൽ സീസൺ ഓഫ് സീസൺ ഇല്ലാത്ത കോട്ടയം മുറ ഫാമിലെ അവസ്ഥ എന്താണ്? സീസൺ തുടങ്ങിയോ നിങ്ങൾക്ക്?
നമുക്ക് ഇതുവരെയായിട്ട് നമുക്കൊരു ലോഡ് വന്നു കഴിഞ്ഞാൽ ഒരു 50 കുട്ടികൾ വന്നാൽ നമുക്കൊരു 40 എണ്ണം അല്ലെങ്കിൽ ഒരു 35 എണ്ണം ഒക്കെ ആ ടൈമിൽ തന്നെ ഇറങ്ങി പോകുന്നൊരു.
രാവിലെ തന്നെ തീരും. ഇന്ന് പക്ഷേ ഇപ്പോൾ ഒരു 10-20 എണ്ണത്തിനടുത്ത് നിൽപ്പുണ്ടെന്ന് തോന്നുന്നില്ല.
20 എണ്ണത്തി
പക്ഷേ അതിനകത്ത് 20 എണ്ണത്തിനകത്ത് കൂടുതലും ചുവന്ന കയറുണ്ട്, കച്ചവടമായതാണ്.
കയറ് കെട്ടിയിരിക്കുന്നതെല്ലാം കച്ചവടമായതാണ്.
ഇവിടെ ഈ കോട്ടയം മുറ ഫാമിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കയറ് കെട്ടാതായിരിക്കും കൂട്ടിനകത്ത് നിർത്തുന്നത്.
കയറില്ലാത്ത മാത്രമേ ഇരിക്കുന്നുള്ളൂ,
കയറ് കെട്ടിക്കഴിഞ്ഞാൽ അത് കച്ചവടമായെന്നാണ്.
അത് കച്ചവടമായതെന്നാണ്.
അപ്പം ശരിക്കും ഈ സീസൺ എന്ന് പറയുന്ന സംഭവം ഈ വലിയ പെരുന്നാളിനോട് അടുപ്പിച്ചായിരിക്കുമല്ലോ വരുന്നത്.
ഇനിയിപ്പോൾ ഒരു 10 ദിവസം കൂടി ആകുമ്പോഴത്തേക്കും നല്ല തിരക്കാണ്.
നല്ല കച്ചവടം. നമ്മൾ പണ്ട്
കാരണം വെച്ചാൽ ഇപ്പം നമുക്ക് ആഴ്ചയിൽ ഒരു ലോഡ് വരുന്നത് ദിവസം നമുക്ക് തന്നെ 2-3 ലോഡ് വെച്ച് വേണ്ടി സാഹചര്യം വരുവാ.
ലോഡ് വരേണ്ട ഒരു സാഹചര്യം വരുമല്ലേ?
അത് കഴിഞ്ഞ കൊല്ലം നമുക്ക് അതുപോലെ വന്നിട്ടുണ്ടായിരുന്നു.
ശരിക്കും എങ്ങനെയായിരിക്കും ഈ ഒരു സീസൺ എന്നൊക്കെ ആൾക്കാർ പറയാനുള്ള സാഹചര്യം വലിയ പെരുന്നാളിനോട് അടുപ്പിച്ചുള്ള പരിപാടി കൊണ്ടാണോ?
വലിയ പെരുന്നാളിനോടനുബന്ധിച്ച് ഇവർ ഇവരുടെ നേർച്ചയ്ക്ക് വേണ്ടിയുള്ള പോത്തുകളെ 2 വയസ്സായങ്ങളെ മേടിച്ച് നിർത്തും.
മേടിക്കും
അന്നേരം അവർക്കവിടെ വേറെ പോത്ത് വേണം വളർത്താൻ വേണ്ടി
വേറെ. അതായത് ഇപ്പം നമ്മളെപ്പോലെ വളർത്തുന്ന പറയുന്ന ആൾക്കാർ മേടിച്ചുകൊണ്ട് പോകും. നമ്മളെപ്പോലുള്ളവർ വളർത്തുന്ന ആൾക്കാർ പുതിയ പോത്തുകുട്ടിയെ എടുക്കാനുള്ള
എടുക്കുന്നുണ്ട്. പിന്നെ അത് തന്നെയല്ല ഇപ്പം മഴയായി, പുല്ല് വെള്ളം എല്ലാം.
മഴ. ഇത് മറ്റേ നീലിരവി
ഇത് നമുക്കൊരു നീല ഇത് കച്ചവടം ആകാത്ത കേട്ടോ. അതാ കയറൂരി വിട്ടേക്കുന്നത്.
കച്ചവടമാകാതെ. ഓ അടിപൊളി കേട്ടോ. അതിനെ ഒന്ന് പിടിക്കോ?
പക്ക പക്ക സാധനം.
കയറില്ലല്ലോ, പിടിക്കോ.
ഓ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇനി മതി ഇതുണ്ടോ വെള്ളിക്കണ്ണ്.
അടിപൊളി. ഇത് പക്ഷേ ഈ പ്രാവശ്യം നീലിരവി കുറേ എണ്ണം വന്നിട്ടുണ്ടല്ലേ?
3-4 എണ്ണം വന്നിട്ടുണ്ട്.
എരുമയടക്കം വന്നിട്ടുണ്ടല്ലേ?
എരുമയുണ്ടല്ലോ.
എരുമയും വന്നിട്ടുണ്ട്.
ഒരു നീലവീട് എരുമ കച്ചവടമായി.
ഇതാണ് എരുമ ഇപ്പോൾ കച്ചവടമായിട്ടുണ്ട്. ഇതും നമ്മുടെ മുറയുടെ റേറ്റ് തന്നെയല്ലേ കൊടുക്കുന്നത്?
എല്ലാം സെയിം റേറ്റ് തന്നെ.
സെയിം റേറ്റ് തന്നെ കൊടുക്കുന്നത്.
എരുമയും പോത്തും എല്ലാം സെയിം റേറ്റ്.
സെയിം റേറ്റ് തന്നെ കൊടുക്കുന്നത്. ഓക്കെ. ഇതാണ്ട് വീണ്ടും ഒരെണ്ണം നിൽപ്പുണ്ടല്ലോ നീലിരവി തന്നെ.
അത് എരുമ.
എരുമയാണ്. നമ്മുടെ ഇവിടെ എരുമയ്ക്ക് റേറ്റ് വ്യത്യാസമുണ്ടോ?
ഇല്ല, സെയിം റേറ്റ്. പോത്ത് എരുമ എല്ലാം സെയിം റേറ്റ് തന്നെ.
സെയിം, എല്ലാം സെയിം റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്.
ഇത് കച്ചവടം ആകാത്ത കയറില്ലാത്ത.
ഇത് കച്ചവടമായിട്ടില്ല. ഈ നീലി രവി കച്ചവടമായിട്ടില്ല.
ഇല്ല ഇല്ല,
അത്യാവശ്യം നല്ല ഒരു 10-180-ന് മേളിൽ ആ റേഞ്ചിലേക്ക് വരുന്നുണ്ട്.
150 കിലോ.
ഇവനും ഏകദേശം അത്രയും തന്നെ വരത്തില്ലേ?
അതും അത്രയും വരും, 150 കിലോ.
ഇപ്പോൾ ഇന്ന് മൊത്തത്തിൽ എത്ര കിലോ തൂക്കം മുതലുള്ള കുട്ടികളാണ് വന്നേക്കുന്നത്?
നമുക്ക് 240 കിലോ വരെയുള്ള കുട്ടികളുണ്ടായിരുന്നു.
240 കിലോ വരെയുള്ള ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലെ വന്നപ്പോൾ കസ്റ്റമേഴ്സ് തീരെ കുറവായിരുന്നു. പക്ഷേ
കസ്റ്റമേഴ്സ് വന്നത് അതായത് ഒരു 15 മിനിറ്റ് ഗ്യാപ്പ് ഇട്ടാണ് ഇന്ന് എല്ലാവരും വന്നത്.
വന്നവരെല്ലാവരും കൂടുതൽ എണ്ണത്തിനെ കൊണ്ടുപോകുന്ന ആൾക്കാരാണ്.
എണ്ണത്തിനെ കൂടുതൽ പിടിച്ചുകൊണ്ട് പോയി.
ഒന്ന് മറ്റേ
അത് തന്നെയല്ല, ഇപ്പം ഇതിനകത്ത് നിൽക്കുന്ന ഈ നമ്മൾ ഈ വലിയ വണ്ടിക്കകത്ത് റിട്ടേൺ കയറ്റി വിടാണല്ലോ കോഴിക്കോട്.
പിടിച്ചു. ഓ ഇതിനകത്ത് ആ അങ്ങനെയുണ്ടല്ലേ നിങ്ങൾ. ശരി, ഇത് അങ്ങോട്ട് തൃശ്ശൂർ ആ സൈഡിലേക്കുള്ളവർക്ക് അവരൊരിപ്പുണ്ടല്ലേ.
ആണ്ട് അവിടെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ അവർ ഉള്ള ഇവിടെ കിട്ടിയത്
ഞാൻ വേറെ കാര്യമുണ്ട്, ഈ കച്ചവടക്കാരും വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലോ, അതായത് വിൽക്കാനായിട്ട് കൊണ്ടുപോകുന്നവർ.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർ വന്ന് മേടിച്ച് ഇന്നിപ്പോൾ രാവിലെ 10 എണ്ണം കാലടിക്ക് പോയി.
അപ്പം അങ്ങനെ ഒരു 10 എണ്ണം കാലടിക്ക് പോയിട്ടുണ്ട് കച്ചവടക്കാരാണ്
അത് കച്ചവടക്കാരാണ്. അവർക്ക് ഇത് കൊണ്ടുപോയിട്ട് 1000 രൂപ ലാഭം കിട്ടി അവർ കൊടുക്കും,
കൊടുക്കും. അടുത്ത ലോഡ് വരുമ്പോൾ ആഴ്ച 10 എണ്ണം പോയി കഴിഞ്ഞാൽ മതിയല്ലോ, ചെറിയ പരിപാടിയല്ലല്ലോ.
മതി. ആ അങ്ങനെ അവർ സ്ഥിരം എടുക്കുന്നത് നമ്മുടെ കയ്യിൽ നിന്ന്.
സ്ഥിരം എടുക്കുന്നുണ്ട്. അങ്ങനെ കച്ചവടക്കാരും കൊടുക്കാറുണ്ട്. അവരൊക്കെ ഒരു 120 140 ആ റേഞ്ചിലുള്ള കുട്ടികളായിരിക്കുമല്ലോ എടുക്കുക.
അവരെപ്പോഴും എടുക്കുന്ന മിക്സ് ചെയ്ത് എടുക്കുന്നത്, ചെറുതും എടുക്കും വലുതും ഇടത്തരമുള്ള എല്ലാം എടുക്കും. കാരണം വെച്ചാൽ പലരും പല രീതിക്കാരാണല്ലോ വരുന്നത്.
എല്ലാം എടുക്കും.
ചിലർക്ക് ചെറുത് അങ്ങനെയാണ്.
അത് വാങ്ങാൻ വരുന്നവരുടെ ഒരു മൈൻഡ് പല രീതിയിലുള്ളതായിരിക്കുമല്ലോ. വേണ്ട, അത് 120 മുകളിലുള്ള കുട്ടികളൊക്കെ ഉണ്ടായിരുന്നല്ലേ? എൻ്റെ അമ്മ 100 കിലോ തൊട്ടുള്ള കുട്ടികളുണ്ടായിരുന്നു.
100 കിലോ തൊട്ടുള്ളതുണ്ട്. ആ 100 താഴെയുള്ളതുണ്ട്. ഇതുകൊണ്ട് ഒരു നീലരവിയുടെ ഒരു ആ ചെറിയ പോത്ത് ഇതുണ്ടോ, ഇത് ഇച്ചിരി എളുപ്പമാണെന്നുള്ളൂ, പക്ഷെ ബ്രീഡ് 100 കിലോ
അത് നീലിരവിയുടെ ഉണ്ടല്ലേ ചെറിയ കുട്ടികൾ. ആ ചെറിയ, തീരെ ചെറിയതാണെന്തോ അല്ലേ? 100 കിലോ ആണ് മാക്സിമം. ആ വേണ്ട, ഇതൊക്കെ കച്ചവടമായി നിൽക്കുന്നതാണ്.
ഇതല്ലേ.
അടുത്ത ആഴ്ച മുതൽ നമുക്കൊരു 2 ലോഡ് 3 ലോഡൊക്കെ ഡെയിലി വരുന്ന ആ ഒരു സാഹചര്യം.
ആ 2 ലോഡും ഒക്കെ ആ രീതിക്ക് വരും.
അപ്പോൾ അതിനുള്ള ബുക്കിംഗ് ഉണ്ടെന്ന് തോന്നുന്നു
ബുക്കിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ലോഡ് വരുന്നതിൻ്റെ ആ ഇത്ര നാളെന്ന് വെച്ചാൽ നമുക്കൊരു 1 വീക്ക് ഗ്യാപ്പ് ഇട്ടാണ് ലോഡ് വന്നുകൊണ്ടിരുന്നത്.
വന്നുകൊണ്ടിരിക്കുന്നത്,
അന്നേരത്തേക്ക് നമുക്ക് ഞാൻ പറഞ്ഞ ഒരു 80% അന്നേരം അങ്ങ് തീർന്നു പോകും.
തീരുന്നതുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും 2 ലോഡ് 3 ലോഡ് നമുക്ക് പ്രതീക്ഷിക്കാം അടുത്ത ആ ഒരു സീസൺ.
ആ ഇനിയിപ്പോൾ സീസൺ വരുമ്പോൾ അങ്ങനെ കൊണ്ടുവന്നിട്ട് കാര്യമുള്ളൂ. അല്ല ഇവിടെ കിടന്ന് കഴിഞ്ഞ കൊല്ലം കണ്ടാലും ഒന്നും ബഹളവും എല്ലാം ആയിട്ട്.
അതെ അതെ അതെ. അപ്പോൾ നല്ല കിടിലൻ മുറ പോത്തും കുട്ടികൾക്ക് വീഡിയോയുള്ള നമ്പറിൽ വിളിക്കുക.